നെല്ല് സംഭരണം തുടങ്ങാൻ സഹകരണ വകുപ്പ്. പാലക്കാട് അടക്കം നെല്ല് കെട്ടിക്കിടക്കുന്ന സാഹചര്യത്തിലാണ് സഹകരണ വകുപ്പിന്റെ നീക്കം. 31 സഹകരണ സംഘങ്ങൾ ഇതിനായി മുന്നോട്ട് വന്നിട്ടുണ്ടെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ. പാലക്കാട് നടന്ന മന്ത്രിസഭാ ഉപസമിതിയുടെ യോഗത്തിലാണ് മന്ത്രി വാസവൻ ഇക്കാര്യം അറിയിച്ചത്. മന്ത്രിമാരായ എം.ബി. രാജേഷ്, കെ കൃഷ്ണൻകുട്ടി എന്നിവരും സപ്ലൈകോ എംഡിയും യോഗത്തിൽ പങ്കെടുത്തു. നെല്ലെടുപ്പിന് മില്ലുടമകൾ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് സഹകരണ വകുപ്പിനെ ഏൽപ്പിക്കുന്നത്. തുക വൈകാതെ കൈമാറാനും കഴിയുമെന്ന് മന്ത്രി വാസവൻ അറിയിച്ചു. രണ്ട് മില്ലുകൾ സംഭരണത്തിന് തയ്യാറായെങ്കിലും അവയ്ക്ക് കരാർ നൽകിയത് കഴിഞ്ഞ വർഷത്തെ കുടിശ്ശിക അടയ്ക്കാതെയാണെന്ന വാർത്തയുണ്ട്. കഴിഞ്ഞ വർഷത്തെ 31 കോടിയുടെ കുടിശ്ശികയാണ് നിലവിലുള്ളത്. ഇത് നിലനിൽക്കെയാണ് വീണ്ടും ഈ മില്ലുകൾക്ക് സംഭരണത്തിന് അനുമതി നൽകിയതെന്നാണ് പരാതി. ആലത്തൂരിൽ സഹകരണ സംഘം മുഖേന നെല്ലെടുപ്പ് തുടങ്ങിയിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് പുതിയ തീരുമാനം.
കൃഷിക്കാരെ സംബന്ധിച്ചോളം അവർക്ക് ഏറ്റവും വിഷമമുണ്ടാക്കുന്ന സാഹചര്യമാണ്. കൊയ്തു വെച്ച നെല്ല് പാടത്ത് കിടക്കുമ്പോൾ മഴ വരുമ്പോൾ ഉണ്ടാകുന്ന വേദന നിങ്ങൾക്കെല്ലാം അറിയാം. അതുകൊണ്ട് കൃഷിക്കാരെ ഇക്കാര്യത്തിൽ ബുദ്ധിമുട്ടിക്കാതെ സഹായിക്കാൻ വേണ്ടി സംസ്ഥാനത്ത് സഹകരണ മേഖല ഇടപെടാൻ അന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശിച്ച് ക്യാബിനറ്റിൽ തന്നെ ചർച്ച ചെയ്ത് അതിനാദ്യം പാലക്കാട് ജില്ലയിൽ തുടക്കം കുറിക്കാൻ ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞങ്ങളുടെ മൂന്ന് മന്ത്രിമാർ ചേർന്ന്, കൃഷ്ണൻകുട്ടി ചേട്ടനും ബഹുമാനപ്പെട്ട രാജേഷ് മിനിസ്റ്റർ, ഞങ്ങൾ മൂന്ന് പേരും ചേർന്നിട്ട് വിളിച്ചു ചേർത്ത യോഗം ജില്ലയിലെ പ്രമുഖരായ എല്ലാ സഹകാരികളും പങ്കെടുത്തിരുന്നു. അതിൽ പങ്കെടുത്ത സഹകരണ സംഘങ്ങളെല്ലാം തന്നെ ഗവൺമെൻറ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പൂർണ്ണമായി സ്വാഗതം ചെയ്യുകയും 31 സഹകരണ സംഘങ്ങൾ നെല്ല് സംഭരിക്കാൻ തയ്യാറാണെന്ന് അവർ യോഗത്തിൽ അറിയിക്കുകയും ചെയ്തു. ചില സംഘങ്ങൾക്ക് പ്രായോഗികമായ ഒരു ബുദ്ധിമുട്ടുള്ളത് ഗോഡൗണിൻ്റെ അപര്യാപ്തതയാണ്. ആ അപര്യാപ്തത പരിഹരിച്ചു കഴിഞ്ഞാൽ അവരും ഈ കാര്യം പരിഹരിക്കും, നെല്ലെടുത്തുകൊണ്ട് മുന്നോട്ട് വരാൻ തയ്യാറാണെന്ന് അറിയിച്ചു. ഇതിനോടകം തന്നെ പാലക്കാട് ജില്ലയിൽ ആലത്തൂർ ബാങ്ക് നെല്ല് സംഭരിച്ച് മില്ലുമായി ധാരണയുണ്ടാക്കി മുന്നോട്ട് പോകുന്നൊരു പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചിരുന്നു. അത് വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് മറ്റു സംഘങ്ങൾ കൂടി ഇതിന് തയ്യാറാണ് എന്ന കാര്യം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടത്. ഇത് പൊതുവിൽ ഈ ജില്ലയിലെ തന്നെ ചില മില്ലുകാരുമായി നേരത്തെ തന്നെ നമ്മുടെ സഹകരണ സംഘങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഇന്നവർ കൂടുതൽ ചർച്ച ചെയ്യാൻ തയ്യാറാകുമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല രൂപത്തിൽ സമ്പത്തുള്ളതും ശേഷിയുള്ളതുമായ ബാങ്കുകൾ നേരിട്ട് മില്ലുകാരുമായി ബന്ധപ്പെട്ടത് കൊടുക്കാനും ആ മില്ലുകാർ ഇത് അരിയാക്കി കഴിഞ്ഞാൽ തിരിച്ച് ആ അരി സപ്ലൈകോ ഏറ്റെടുക്കാനും തീരുമാനിക്കുകയുണ്ടായി.
മന്ത്രിമാരായ ജി.ആർ. അനിലും പി പ്രസാദും ഉപസമിതി യോഗത്തിന് എത്തിയിരുന്നില്ല. UTV news, Palakkad.